പ്രളയത്തിൽ തീരില്ല, വരുന്നു അടുത്ത മഹാദുരന്തം. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തിന് സാക്ഷ്യം വഹിച്ച കേരളക്കര നേരിട്ട ദുരന്തം ഇവിടെ തീരില്ല. ഇനിയും സമാനമായ ദുരന്തങ്ങൾ വരുമെന്ന് ശാസ്ത്രലോകത്തിന്റെ മുന്നറിയിപ്പ്. ശക്തമായ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അടുത്തത് ഇപ്പോഴുണ്ടായതിനേക്കാൾ ശക്തമായ ദുരന്തമായിരിക്കും. മനുഷ്യർ തന്നെയാണ് ഇപ്പോഴുണ്ടായ ദുരന്തത്തിന് പ്രധാന കാരണക്കാരെന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അന്തരീക്ഷ ഊഷ്മാവ് ക്രമാതീതമായ തോതിൽ വർദ്ധിക്കുകയാണ്. ഇത് കുറയ്ക്കണം, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. ആഗോളതാപനമാണ് പ്രകൃതിയുടെ വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്നത്. പരിധിവിട്ട ചൂട് കാലാവസ്ഥ മാറ്റിമറിക്കുന്നു. ചൂട് കുറയ്ക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ മഴയെയും കൃഷിയെയും ആശ്രയിച്ച് ജീവിക്കുന്ന ജനങ്ങൾ തീരാ ദുരന്തത്തിലേക്ക് എടുത്തെറിയപ്പെടുകയാകും ഫലമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. സാധാരണ ലഭിക്കേണ്ടതിനേക്കാൾ 2.5 ഇരട്ടി വെള്ളമാണ് കഴിഞ്ഞയാഴ്ച മഴ മൂലം കേരളത്തിന് ലഭിച്ചതെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. 1950 2017 വർഷങ്ങൾക്കിടയിൽ മഴയിൽ 3 ഇരട്ടി വർധനവാണുണ്ടായിരിക്കുന്നതെന്ന് മുംബൈയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്ററോളജിയിലെ കാലാവസ്ഥാ വിദഗ്ധൻ റോക്സി മാത്യു കോൾ പറയുന്നു. ഇന്ത്യയിൽ മഴക്കെടുതിയിൽപ്പെട്ട് മരിച്ചവർ 69,000 പേരാണ്. 1.70 കോടി ജനങ്ങളെ ദുരിതം ബാധിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് നേച്ചർ കമ്മ്യൂണിക്കേഷനിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠന റിപ്പോർട്ടിൽ വിശദമാക്കുന്നു. കേരളത്തിൽ ഓഗസ്റ്റ് 10-ന് തന്നെ 35 ജലസംഭരണികളും മഴ മൂലം നിറഞ്ഞിരുന്നു. 26 വർഷത്തിനിടെ ആദ്യമായി ഇടുക്കി ഡാം തുറക്കേണ്ട സാഹചര്യമുണ്ടായി. ഈ മാറ്റമെല്ലാം കാലാവസ്ഥാ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാർബൺ ബഹിർഗമനത്തിന്റെ തോത് വൻതോതിൽ വർദ്ധിച്ചിരിക്കുന്നു. ഇതിൽ മാറ്റം വന്നില്ലെങ്കിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ആപത്തുകൾ വന്നു ചേരുമെന്ന് ജർമ്മൻ കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ കിറ വിൻകെ പറയുന്നു. അറബിക്കടലിനോട് ചേർന്ന പ്രദേശങ്ങളിൽ ചൂട് വൻതോതിൽ വർദ്ധിക്കുകയാണ്. ശക്തമായ കാറ്റും മഴയുമാണ് ഇതിന്റെ പരിണിത ഫലം. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള മാറ്റമാണ് വരുന്നതെന്നും ശാസ്ത്രജ്ഞർ വിശദമാക്കുന്നു. ദക്ഷിണേന്ത്യയിലും മധ്യ ഇന്ത്യയിലും കഴിഞ്ഞ 10 വർഷത്തിനിടെ ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. ഇതും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രതിഫലനമാണ്. അന്തരീക്ഷ ഊഷ്മാവിന്റെ തോത് സാധാരണ അളവായ 1 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ വർദ്ധിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ശരാശരി താപനില 1.5 ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് 3 ഡിഗ്രിയിലേക്ക് ഉയരുകയാണ്. സർക്കാരുകൾ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വൻ ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കുമെന്നാണ് ലോകബാങ്ക് സൗത്ത് ഏഷ്യൻസ് ഹോട്ട്സ്പോട്ട് എന്ന പേരിലിറക്കിയ റിപ്പോർട്ടിൽ വിശദമാക്കുന്നത്. മഴ ലഭിക്കുന്ന അളവിൽ മാറ്റം വരും. ചൂട് വൻതോതിൽ ഉയരും. ഇന്ത്യൻ GDPയുടെ 2.8% നശിക്കും. 2050 ആകുമ്പോഴേക്കും രാജ്യത്തെ പകുതി ജനങ്ങൾ പ്രാരാബ്ധക്കാരായി മാറുമെന്നും ലോക് ബാങ്ക് മുന്നറിയിപ്പ് നൽകുന്നു.
ആഗോളതാപനം 2 ഡിഗ്രി സെൽഷ്യസിൽ താഴെ നിലനിർത്താൻ എല്ലാ രാജ്യങ്ങളും ശ്രമിക്കണമെന്ന 196 രാജ്യങ്ങൾ പങ്കെടുത്ത പാരീസ് UN കാലാവസ്ഥാ ഉച്ചകോടിയിൽ ധാരണയായിരുന്നു. സാധ്യമാണെങ്കിൽ 1.5 ഡിഗ്രി സെൽഷ്യസിലേക്ക് താപനം കുറയ്ക്കാൻ ശ്രമിക്കണമെന്നും ഉച്ചകോടി ആവശ്യപ്പെട്ടിരുന്നു. പുറന്തള്ളുന്ന ഹരിതഗൃഹവാതകത്തിന്റെ തോത് കുറയ്ക്കുകയല്ലാതെ രക്ഷയില്ല. ഇനി വരാൻ പോകുന്നത് കടുത്ത സാഹചര്യങ്ങളാണ്. മഴക്കാലം ശക്തമായ മഴയും വേനലിൽ കടുത്ത ചൂടും അനുഭവപ്പെടുമെന്ന് കിറാവിൻകി പറയുന്നു. ഇപ്പോൾ തന്നെ പ്രതീക്ഷിച്ചതിനേക്കാൾ ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. ചൂടുകാറ്റുകൾ തുടർച്ചയായി അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നത് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. കാർബൺ ബഹിർഗമനം കുറയ്ക്കുകയാണ് ഏക പോംവഴി. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും പുറന്തള്ളുന്ന കാർബണുകളുടെ തോത് കുറയ്ക്കണം. അല്ലെങ്കിൽ തീരപ്രദേശങ്ങൾ വാസയോഗ്യമല്ലാതായി മാറും. കടൽ നിരപ്പ് ഉയരാം. മഞ്ഞുമലകൾ ഉരുകി വെള്ളത്തിന്റെ അളവ് ഏത് സമയവും വർദ്ധിക്കുമെന്നും ശാസ്ത്രലോകം മുന്നറിയിപ്പ് നൽകുന്നു. News desk, public Kerala.